പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Muthuthala കൊടുമുണ്ടയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പായസ വിതരണം. പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം പിടിച്ചതിന്റെ ഭാഗമായാണ് പായസ വിതരണം.
നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾക്ക് ഐക്യ ജനാധിപത്യ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ
കഴിഞ്ഞ അറുപത്തഞ്ച് വർഷക്കാലം തുടർച്ചയായി എൽ ഡി എഫ് ഭരിച്ച മുതുതല ഗ്രാമപഞ്ചായത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് ഇത്തവണ യു ഡി എഫ് അധികാരത്തിലെത്തുന്നത്. പതിനേഴ് സീറ്റിൽ പത്ത് സീറ്റുകളും യു ഡി എഫ് വിജയം കരസ്ഥമാക്കിയിരുന്നു. ചരിത്ര വിജയം നേടിയ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കൊടുമുണ്ടയിൽ പായസ വിതരണം നടത്തിയത്. വിജയിച്ച അംഗങ്ങളുമായാണ് ബൈക്ക് റാലിയുടെ അകമ്പടിയോടുകൂടിയുള്ള പര്യടനം നടത്തിയത്.
ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ മുതുതല പഞ്ചായത്തിന് യു ഡി എഫിന് അധികാരം കിട്ടുന്നത്. ഇതുവരെ മാറാത്തൊരു പഞ്ചായത്തായിരുന്നു മുതുതല പഞ്ചായത്ത്. ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു ആവേശം കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ പായസ വിതരണം നടക്കുന്നത്. ഇവിടെ ബൂത്ത് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പായസ വിതരണമാണ് മേലെ കൊടുമുണ്ടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥികൾക്ക് അവരുടെ നന്ദി പറയാനുള്ള ഒരു അവസരം കൂടി ഈ മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മണ്ഡലത്തിലെ മുഴുവൻ വാർഡുകളിൽ കൂടിയുള്ള ഒരു പ്രചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജന- ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും, മാറ്റത്തിന് സഹായിച്ച എല്ലാ ജനങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇത്രയും നല്ലൊരു സന്തോഷകരമായ അവസ്ഥ ഇതിനു മുമ്പ് ഇവിടെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കാരണം മാറാത്ത ഒരു പഞ്ചായത്തിനെ മാറ്റിയെടുക്കാൻ ഇവിടുത്തെ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും സഹകരിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ അങ്ങേയറ്റം നന്ദിയുണ്ട്. ഇവിടെ പായസ വിതരണം നടത്തിയ ഈ മേലെ കൊടുമുണ്ടയിലെ ബൂത്ത് കമ്മിറ്റിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർഹിക്കുന്നു. അവർ അവർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.